രാഷ്ട്രീയ പ്രവർത്തനം ഒരു ജോലിയാണെന്ന് കരുതുന്നവർ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് വന്നിരിക്കുന്നു എന്നത് നിർഭാഗ്യകരമാണെന്ന് സി പി ഐ നേതാവും മുൻ എം പിയുമായ പന്ന്യൻ രവീന്ദ്രൻ. തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിന്റെ മാധ്യമ അവാർഡുകൾ സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ രംഗത്തെ തെറ്റായ പ്രവണതകൾക്കെതിരെ നല്ല ഇടപെടൽ നടത്താൻ മാധ്യമങ്ങൾക്ക് കഴിയുമെന്നും പന്ന്യൻ അഭിപ്രായപ്പെട്ടു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പൊതുപ്രവർത്തനമെന്നാൽ ജനനേതാവുകയല്ല, ജനസേവകരാവുകയാണെന്ന് ഓർമ്മിപ്പിച്ച പന്ന്യൻ രവീന്ദ്രൻ ജനാധിപത്യത്തിന്റെ നെടുംതൂണായ കോടതികളിൽ നിന്ന് വിധിയേക്കാളേറെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്നും അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ പ്രവർത്തനം ഒരു ജോലിയാണെന്ന് കരുതുന്നവർ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് വന്നിരിക്കുന്നു എന്നത് ദൗർഭാഗ്യകരമാണ്. എന്നാൽ രാഷ്ട്രീയ രംഗത്തെ തെറ്റായ പ്രവണതകൾക്കെതിരെ മാധ്യമപ്രവർത്തകർക്ക് നല്ല ഇടപെടൽ നടത്താൻ സാധിക്കുമെന്നും മുൻ എം പി കൂടിയായ പന്ന്യൻ പ്രത്യേകം എടുത്തു പറഞ്ഞു.
പൊതുപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ജനസേവകനാണ്. ജനങ്ങളുടെ എല്ലാത്തിന്റെയും നേതാവല്ല, ജനസേവനമാണ്. ആ ജനസേവനത്തിന് പ്രതിഫലേച്ഛയില്ല. ഇപ്പം രാഷ്ട്രീയ പ്രവർത്തനം ഒരു ജോലിയാണ് എന്ന് ധരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ രാഷ്ട്രീയ രംഗത്ത് വന്നിരിക്കുന്നു എന്നത് നിർഭാഗ്യകരമായ കാര്യമാണ്. അത് മാറ്റിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാൻ കഴിയും. പക്ഷെ പത്രക്കാർക്ക് നല്ല ശ്രമം നടത്താൻ കഴിയും. നിങ്ങൾ ശ്രമിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ജനസേവനമാണെന്ന ബോധം ശരിക്കും പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ടി വി ചവണിയൻ സ്മാരക അച്ചടി മാധ്യമ പുരസ്കാരം ദേശാഭിമാനി കൊച്ചി ലേഖിക എസ് ശ്രീലക്ഷ്മിയും കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ സ്മാരക ദൃശ്യമാധ്യമ അവാർഡ് രതീഷ് വാസുദേവും പന്ന്യൻ രവീന്ദ്രനിൽ നിന്നും ഏറ്റുവാങ്ങി. ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഉർമിസ് തൃക്കരിപ്പൂർ അധ്യക്ഷനായി. രാഘവൻ മാണിയാട്ട് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാബ, ജൂറി അംഗങ്ങളായ V K Raveendran, Trikaripur Venu, K V Janardhanan, press forum secretary P Prasad, E V Damodaran, A G Basheer, P Mashood, K V Sudhakaran എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.